ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. റഷീഖാൻ്റെ അടുത്തേക്ക് വീണ്ടും വന്നിട്ടുണ്ട്. കാരണം ഒരു 3 മാസം മുമ്പ് നമ്മളിവിടെ വീഡിയോ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു, ഇവിടുത്തെ ഇനോഗ്രേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. അതിൻ്റെ ശേഷം ഇത്രക്കും ഡിലേ ആയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓഫർ ഉണ്ടോ മുക്താറ, ഞാൻ എന്നെ വിളിക്കുമെന്നാണ് പറഞ്ഞത്. ഓഫർ ഉണ്ടോ ഇല്ലയോ നിങ്ങൾ തീരുമാനിച്ചോളി. കാരണം 2019 സ്വിഫ്റ്റ് എത്ര കൊടുക്കുക?
5.25-ന് കൊടുക്കാം.
5.25 ഫൈനൽ പ്രൈസ് ആണോ?
ഫൈനൽ പ്രൈസ് അല്ലേ, നെഗോഷ്യബിൾ ആണ്. എന്തെങ്കിലും നമുക്ക് കുറച്ച് കൊടുക്കാം, അതിനും നെഗോഷ്യബിൾ ആണ്.
അതിനും നെഗോഷ്യബിൾ ആണ്. ഓക്കെ, ഈ ഒരു സ്വിഫ്റ്റ് 2018 മോഡല്
2018 മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്. 5 റുപ്യ കൊടുക്കാം.
5 രൂപ കൊടുക്കുക. ഒക്കെ ഫുൾ ഓണിൽ കിട്ടുന്ന വണ്ടികളാണ്.
ആ, ഒക്കെ ഫുൾ ഓണാണ്.
ഇനി അതേപോലെ തന്നെ 2014 ഇയോൺ മാഗ്ന എത്ര റേറ്റ് വരുന്നത്?
നമുക്ക് 1.40-ന് കൊടുക്കാം.
1.40-ന് കൊടുക്കുക. ഇനി അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ എസ്ക്രോസ് വരുന്നുണ്ട്, 2017 രജിസ്ട്രേഷൻ, എത്ര കൊടുക്കുക?
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്. നമുക്ക് ഒരു 5 റുപ്യ കൊടുക്കാം.
ഡീസലോ പെട്രോളോ?
ഡീസൽ 22 കിലോമീറ്റർ മൈലേജ് തൊട്ട് ഹൈബ്രിഡ് ആണ്, പൊട്ടിച്ചു കൊടുക്കാം.
ഡീസൽ. 5.5 ലക്ഷം രൂപയ്ക്ക് അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വണ്ടി. ഇനി അതേപോലെ തന്നെ 2019 ബലേനോ വരുന്നുണ്ട്, എത്ര റേറ്റ് വരുന്നത്?
ഇത് അൽഫയാണ്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്. നമുക്കൊരു 5.25-ന് കൊടുക്കാം.
5.25 2019.
ഇനി നേരിട്ട് വരികയാണെങ്കിൽ പിന്നെ പൊട്ടിച്ചു കൊടുക്കാം.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് വാഗ്നർ നോക്കുന്നുണ്ടെങ്കിൽ എത്ര?
ഓട്ടോമാറ്റിക് വാഗണർ നമുക്ക് 3,90,000 റുപ്യ കൊടുക്കാം.
2018
2018 ഓട്ടോമാറ്റിക്
2018 ഓട്ടോമാറ്റിക് വാഗ്നർ 3,90,000 റുപ്യക്ക്.
VXI. ആ,
കഴിഞ്ഞിട്ടില്ല. ഇനി ആൾട്ടോ 800 നോക്കുകയാണെങ്കിൽ 2017 ആൾട്ടോ 800 എത്ര കൊടുക്കുക?
2017 അൾട്ടോ 800 നമുക്ക് ഒരു 2.30-ന് കൊടുക്കാം, പൊട്ടിച്ചു കൊടുക്കാം.
2.30-ന് കൊടുക്കുക. കഴിഞ്ഞിട്ടില്ല മോനെ, ഫുൾ ഓൺ ഓഫറാണ്. ഇനി അതേപോലെ തന്നെ WRV വരുന്നുണ്ട്, സൺറൂഫ് ഒക്കെ വരുന്ന കിണ്ണം ജാതി വണ്ടിയൊക്കെ ഫുൾ ഓഫർ.
ഫുൾ ഓഫറാണ്.
ഇനി ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇനോവ വരുന്നുണ്ട്. ഇതൊക്കെ ഈ ഇനോവൻ്റെ പ്രത്യേകത, കാരണം വണ്ടി ഫുള്ള് എടുത്ത് കൊണ്ടുവന്നിട്ട്
വണ്ടി ഫുള്ള് എടുത്ത് കൊടുത്ത് ഫുള്ള് വർക്ക് ചെയ്ത് ഫുൾ പെയിൻ്റാണ്, പെയിൻറ്റ് സീറ്റാണ്, സീറ്റ് ഫുള്ള് വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. A to Z clear. എണ്ണ അടിക്കുക ഓടിക്കുക, യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല.
അതിൻ്റെ മുകളിലൊക്കെ വേറെ പണി നോക്കണ്ട. വണ്ടി അവിടുന്ന് വണ്ടി കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് എക്സ്ട്രാ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് സെയിലിന് തരുന്നത്.
പിന്നെ നമ്മൾ ഇഞ്ചിൻ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്, ഇഞ്ചിൻ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഇഞ്ചിൻ ഗ്യാരണ്ടി ഒരു 24 മണിക്കൂർ നിൽക്കാതെ ഓടിക്കോട്ടെ. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവിടെ നിന്നാൽ മതി. ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് എടുത്തുകൊണ്ടിരും.
എത്ര മാസം വാറണ്ടി എടുക്കും?
നമ്മൾ 24 മണിക്കൂർ നിൽക്കാതെ ഓടിക്കോട്ടെ. വേണമെങ്കിൽ ഒരാഴ്ച നമുക്ക് ഇഞ്ചിൻ വാറണ്ടി കൊടുക്കാം. വൺ വീക്ക് ആരും മറ്റേ ഇഞ്ചിൻ വാറണ്ടി കൊടുക്കാൻ നിൽക്കാതെ ഓടിക്കോട്ടെ, ഒരു കുഴപ്പമില്ല.
വണ്ടി ഇവിടുന്ന്. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ റഷീഖ വീഡിയോ തുടങ്ങാൻ പോവാണ്.
അടിപൊളി. നമ്മൾ ഈ പിന്നെ നമ്മൾ പെരുന്നാളിൻ്റെ ഒരു ഓഫറാണിത്. പെരുന്നാളിൻ്റെ ഓഫർ, പെരുന്നാൾ പ്രമാണിച്ച് മാക്സിമം നിങ്ങൾ വീഡിയോ കാണുന്ന മാക്സിമം ആൾക്കാർക്ക് നമ്മൾ അടിപൊളി ഓഫർ കൊടുക്കും.
മാക്സിമം റേറ്റ് കുറച്ച്. ഓക്കെ, ബഡ്ജറ്റ് യൂസർകാരാണുള്ളത്. നമ്മൾ കറക്റ്റ് സ്പോട്ട് ഇവിടെ വരുന്നത്
നമ്മൾ പെരിന്തൽമണ്ണ തിരൂർക്കാട്, തിരൂർക്കാട് സ്കൂൾ പടി.
തിരൂർക്കാട് സ്കൂൾ പടിയിലല്ലേ?
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും ഇങ്ങോട്ട് പോകുന്നോളി. ഇപ്പൊ എന്തായാലും വീഡിയോ എന്തായാലും വണ്ടി എടുക്കുന്നതിന് മുന്നേ പൂർണ്ണമായും വണ്ടി ചെക്ക് ചെയ്യുക. അത് എവിടുന്നായാലും ഞാൻ പറഞ്ഞതാണ്, കാരണം അല്ലേ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് വണ്ടി
കാരണം നമ്മൾ ഓൾക്ക് സക്സസ്ഫൈഡ് ആണെങ്കിൽ വണ്ടി എടുത്താൽ മതി. ഓൾക്ക് മറ്റേ ഷോറൂമിൽ കൊണ്ടുപോകണം. അമ്മാൻ്റെ ടയോട്ടൻ്റെ ഷോറൂം ഇവിടെ ഉണ്ട്. ആ ഷോറൂമിൽ പോയിട്ട് ഓൾക്ക് അവിടെ ഒരു 3000 റുപ്യ കൊടുത്താൽ ഫുള്ള് ചെക്കപ്പ്, വണ്ടിനെ ഫുള്ള് ചെക്കപ്പ് ചെയ്ത് ഓൾക്ക് സക്സസ്ഫൈഡ് ആണെങ്കിൽ വണ്ടി എടുത്താൽ മതി. അത്രയും ഗ്യാരണ്ടിയിൽ നമ്മൾ വണ്ടി കൊടുക്കണത്. ഫുള്ള് കമ്പനികൾ ഇവിടെ നാല് പുറത്തും കമ്പനി ഉണ്ട്.
പിന്നെന്താണ് തൊട്ടടുത്ത്
മറ്റേ KVR showroom പോകണോ അവിടെ ഉണ്ട്, അമാനി പോകണോ, ഹോണ്ടൻ്റെ ഷോറൂം പോകണോ, ഫോക്സ് വാഗൻ്റെ ഷോറൂം പോകണോ, എല്ലായിടത്തും ഷോറൂം ഇവിടെ ഉണ്ട്. ആ ഷോറൂം പോയി ഒരു ചെക്കപ്പ് ചെയ്തിട്ട് നമ്മൾ വണ്ടി എടുത്താൽ മതി.
വണ്ടി എടുത്താൽ മതി.
നമ്മളെ വണ്ടികൾ അമ്മാതിരി വണ്ടികളാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും അതിന് നമ്പർ കൊടുത്തിട്ട് വേഗം പിടിച്ചോളി. മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് തരാൻ പോകുന്നത്. അതേപോലെ തന്നെ 2015 ബെൻസ് സി ക്ലാസ് അല്ലേ?
ആ ബെൻസ് സി ക്ലാസ് നമ്മൾ മറ്റേ എ ക്ലാസ് വണ്ടിയാണ്. നമ്മളൊരു 10 റുപ്യ കൊടുക്കും.
10 രൂപയ്ക്ക്.
NOC. ഇനി വേണമെങ്കിൽ നമുക്കത് MH ബോംബെയിൽ വേണമെങ്കിൽ നമുക്ക് അവിടെ നമ്പറായി കൊടുക്കാം.
ഓഫർ പ്രൈസിന് അവിടെ നമ്പറാക്കി കൊടുക്കാം.
ആ, അവിടെ നമ്പറാക്കി അതിനൊരു പൈസക്ക് ചിലവില്ല. 10 ഉറുപ്പ്യക്ക് നമ്മൾ നമ്പറായി കൊടുക്കും. അവിടെ ഓലെ പേരിൽ ഓലെ ID പ്രൂഫ് തരിക.
ഓക്കെ, ഓല ആ
അവിടെ ഓലെ പേരിലൊക്കെ വണ്ടി, പക്ഷെ ഇവിടെ MH ഉണ്ടാവുള്ളൂ എന്ന് മാത്രം, വേറെ ഒന്നുമില്ല.
ആ ഓക്കെ, അപ്പൊ എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോവാ.
അത്രയും ചെയ്ത് കൊടുക്കാം.
ഈ സ്വിഫ്റ്റ് എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ആ, ഇത് 2019 മോഡൽ, സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി, 1 ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്. തട്ടുമുട്ട് കാര്യങ്ങൾ, മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
ഏതാ ഓപ്ഷൻ വരുന്നത്?
VXI ആണ്.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒരു ബമ്പർ ലൈറ്റ് കാര്യങ്ങൾ മാത്രമേ റീപ്ലേസ് ഉള്ളൂ, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് ക്വാളിറ്റി വണ്ടിയാണ്.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമുക്ക് ലാസ്റ്റ് ഫൈനൽ പ്രൈസ് നമുക്ക് 5,20,000 റുപ്യ കൊടുക്കാം.
5.20-ന് കൊടുക്കാം.
5 ഫുള്ള് ലോണും കയറും, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം. ഈ സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
ഇത് 2018 മോഡൽ, സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനം, 1 ലക്ഷത്തിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ആ ആ ആ
VXI ആണ്. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടിയാണ്, കമ്പനി സർവീസ്. ഇത് നമുക്ക് 5 റുപ്യ കൊടുക്കാം.
ഓക്കെ, പ്രൈസ് എന്നാ വരുന്നത്? 5 രൂപ കൊടുക്കാം.
5 റുപ്യ കൊടുക്കാം. ഫുള്ള് ലോൺ കിട്ടും, ഫുള്ള് ലോൺ കിട്ടും, ഫുൾ ലോൺ, ഫുൾ ലോൺ.
എത്ര ലോൺ കയറും? ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഇയോൺ ഏതാ മോഡൽ വരുന്നത്?
ഈ ഇയോണ് 2014 മോഡൽ മാഗ്നയാണ്.
2014 മാഗ്ന.
2014 മാഗ്നയാണ്.
ആ,
നല്ല വണ്ടിയാണ്. ഒരു 72,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ക്ലിയർ വണ്ടി, A to Z full clear വണ്ടി.
last final price എത്ര?
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് നമുക്ക് ഒരു 1.65-ന് കൊടുക്കാം.
1.65-ന് കൊടുക്കാം.
1.65. ഇനി അതേമാതിരി ഓഫർ പ്രൈസ് ഇതാ ഒരു 1.40-ന് നമുക്ക് കൊടുക്കാം.
നമ്മൾ ഓഫർ ആ
അതേ സെയിം വണ്ടി തന്നെയാണ്. വണ്ടി കുഴപ്പമൊന്നുമില്ല.
2014 തന്നെ.
നമ്മൾ എടുക്കുന്നത് ചെറിയൊരു മറ്റേ വിലയിലും കാര്യങ്ങളും മാറ്റങ്ങൾ വരുമ്പോൾ ചെറിയൊരു മറ്റേ ചെറിയ പെയിന്റ് അടിച്ചും കാര്യങ്ങളൊക്കെ ഇത് ചെയ്യാണ്ട് അതുള്ളൂ.
ആ ആ 2014 മോഡല് 1.40-ന്, 1.40.
വേറെ ഇതിന് മേജറായിട്ട് 2014 മോഡൽ മാഗ്ന 1.40-ന് നമുക്ക് കൊടുക്കാം. ഫുള്ള് ലോണും കയറും.
ഓക്കെ, ഈ റിറ്റ്സ് ഏതാ മോഡൽ വരുന്നത്?
ഇത് റിറ്റ്സ് 2016 LXI.
LXI ആണ് വരുന്നത്.
ആ, LXI re വണ്ടിയാണ്.
ആ, ഓണർഷിപ്പ്
ഫുള്ള് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. A to Z clear ആണ്, റീ ആണ്, 2016 ആണ്.
ആ ആ
നമുക്കൊരു 2,16,000 രൂപ കൊടുക്കാം.
2.16, 2.10-ന് കൊടുക്കുക.
2.10, 2.10. പിന്നെ 2.10-ന് കൊടുക്കാം.
2016 റിറ്റ്സ് 2.10-ന് കൊടുക്കുക.
പെട്രോള്.
ഓക്കെ, ഈ എർട്ടിഗ ഏതാ മോഡൽ വരുന്നത്?
ഇത് എർട്ടിഗ 2013 മോഡല്, 2013 മോഡല്, ഡീസൽ VDI.
2013. ആ, ഡീസലോ പെട്രോളോ? Video ആണ് വരുന്നത്.
ആ, ഓണർഷിപ്പ് രണ്ടാമത്തെ മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് വരുന്നത് ആ
ഇത് നമുക്ക് ഏകദേശം ഒരു പിന്നെ 4.30-നാണ് കൊടുക്കാം.
4.30-ന് കൊടുക്കുക. എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
4.30-ന് കൊടുക്കാം. ഇത് 1.10 ഓടിയുണ്ട്.
1.10 ഓടിച്ചിട്ടുണ്ട്.
1.10. തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഫുള്ള് ക്ലിയർ വണ്ടിയാണ്.
ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇനി വേണമെങ്കിൽ ഇത് ഒറിജിനൽ കേരള വണ്ടി, 2012 മോഡൽ ലീവ.
ആ, ഒറിജിനൽ കേരളമാണ്, 2012.
ഒറിജിനൽ കേരള, ഒറിജിനൽ കേരള, 1.80 ഓടിയുണ്ട്.
ആ
കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വണ്ടിയാണ്, തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല. ഉൾഭാഗങ്ങൾ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നല്ലൊരു പിന്നെ 2016 മോഡലിൻ്റെ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
ഫുള്ള് ക്ലിയർ വണ്ടിയാണിത്. കുറച്ച് ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ലാസ്റ്റ് ഫൈനൽ എത്ര വയ്ക്കുന്നത്?
ഈ വണ്ടി നമുക്ക് വേണമെങ്കിൽ നമുക്കൊരു 3.75-ന് കൊടുക്കാം.
3,75,000.
3,75,000 റുപ്യ. അതേമാതിരി 2012 മോഡൽ ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ ആ ആ
ന്യൂ ഷേപ്പ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒറിജിനാലിറ്റിയാണ്, ഒറിജിനൽ കേരള വണ്ടിയാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ നമുക്കിത് ഓഫർ പ്രൈസിൽ കൊടുക്കാം.
എത്രക്ക്?
3,30,000 രൂപ കൊടുക്കാം നമുക്ക്.
3.30, 2012 ഒറിജിനൽ കേരള.
30 കൊടുക്കാം, പൊട്ടിച്ചു കൊടുക്കാം, പൊട്ടിച്ചു കൊടുക്കാം. കാരണം ഈ പെരുന്നാൾ കച്ചവടം നമ്മൾ ചെയ്യാൻ പോണം.
ആ, പെരുന്നാൾ കച്ചവടം മാക്സിമം റേറ്റ് പൊട്ടിച്ച്.
പെരുന്നാൾ കച്ചവടം, പെരുന്നാൾ മാക്സിമം പൊട്ടിച്ചു കൊടുക്കാം. അഞ്ഞൂറ് ഓട്ടോമാറ്റിക് ഇതാ 2017 മോഡൽ ക്വിഡ്, വെറും 30,000 ഓടി, 32,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, കിട്ടി വരുന്നുണ്ട്. ആ ആ
നല്ല വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടിയാണ്, ഓട്ടോമാറ്റിക്.
ആ
നല്ല ലേഡീസിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കണ നല്ല മൈലേജും കാര്യങ്ങളും കിട്ടും. ഇത് നമുക്ക് ഓഫർ പ്രൈസ് 3 ലക്ഷം റുപ്യക്ക് നമ്മൾ പൊട്ടിച്ചു കൊടുക്കും.
2017 ഓട്ടോമാറ്റിക് 3 ലക്ഷം രൂപയ്ക്ക്.
2017 സിംഗിൾ ഓണർ വണ്ടി, 32,000 ഓടിയത്, പുതിയ ഇൻഷുറൻസ് കൊടുത്ത് കൊടുക്കും 3 റുപ്യക്ക്.
ഓക്കെ, ഈ റിറ്റ്സ് ഏതാ മോഡൽ വരുന്നത്?
നല്ല വണ്ടി. ഇനി റിറ്റ്സ് 2015 മോഡൽ ഇതാ, അടിപൊളി വണ്ടിയാണിത്.
ആ ആ VXI.
2015 VXI ആണ്.
ആ,
ഓണർഷിപ്പ് ഇത് പിന്നെ ഒരു മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഏകദേശം ഒരു 74 കിലോമീറ്റർ ഓടിയുണ്ട്.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയുണ്ട് കേട്ടോ വണ്ടി.
ലാസ്റ്റ് ഫൈനൽ എത്ര വരുന്നത്?
ലാസ്റ്റ് ഫൈനൽ റേറ്റ് നമുക്ക് 3 റുപ്യ കൊടുക്കാം, ഫുള്ള് ലോൺ കിട്ടും.
2015, 3 ലക്ഷം റുപ്യക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക.
2015 റിറ്റ്സ് 3 റുപ്യ കൊടുക്കാം.
ഓക്കെ, ഇനോന്റെ ചാകര അവിടെ നിൽക്കട്ടെ.
നല്ല വണ്ടി, അടിപൊളി.
നമുക്ക് ഈ ഒരു ഓക്കെ, ഈ ഒരു എസ്ക്രോസ് ഏതാ മോഡൽ വരുന്നത്?
ഇന്നോവന്റെ ശാഖ നമുക്ക് വേറെ ഉണ്ട്, എല്ലാ വണ്ടിയുണ്ട്. എക്സ്പ്രസ് നമുക്ക് 2017 രജിസ്ട്രേഷനിലെ വണ്ടിയാണ്.
ആ, 2017.
2017 രജിസ്ട്രേഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ആ
1,80,000 കിലോമീറ്റർ ഓടിക്കുമെന്ന് മാത്രം. പക്ഷേ എല്ലാ 10 10 ഫുള്ള് കമ്പനി സർവീസ്, ഒരു റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ആ
ഹൈ ക്വാളിറ്റി വണ്ടി. നമുക്ക് ഇത് വണ്ടി ഫുള്ള് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ, ഡീസൽ.
നല്ലൊരു വണ്ടിയാണ്, ഡോക്ടർ യൂസ് വണ്ടിയാണ്.
ആ, ഡോക്ടർ അവിടെ കട്ടെ.
അതിന് അടിപൊളി വണ്ടിയാണ്.
ലാസ്റ്റ് ഫൈനൽ 2017 രജിസ്ട്രേഷൻ വരുന്ന വണ്ടി.
നമ്മളിത് ഇവിടെ ഒരു 6.75, ഒരു 6 റുപ്യൊക്കെ ചോദിച്ചിരുന്ന വണ്ടിയാണ്.
ആ,
5 റുപ്യ നിങ്ങൾ വീട് കണ്ടുവരുന്ന ആൾക്കാർ 5 റുപ്യ കൊടുക്കാം, ഫുള്ള് ലോൺ കൊടുക്കാം.
5 ലക്ഷം റുപ്യക്ക് 2017 രജിസ്ട്രേഷൻ വരുന്ന
5 ലക്ഷം രൂപ ഫുള്ള് ലോൺ കൊടുക്കാം, ഫുള്ള് ലോൺ, ഫുള്ള് ലോൺ കൊടുക്കാം.
2017 രജിസ്ട്രേഷൻ വരുന്ന എക്സ്പ്രസ് ഡീസൽ ഇങ്ങനെ തരാൻ പോകുന്ന 5.5 ലക്ഷം റുപ്യക്ക് Offer price.
ആ, സിംഗിൾ ഓണർ.
Okay, ഇനി അതേപോലെ തന്നെ ഈ ഒരു എർട്ടിഗ ഏതാ മോഡൽ വരുന്നത്?
ആ, ഞമ്മത് എർട്ടിഗ 2012 മോഡൽ, ഇതൊക്കെ പൊട്ടിച്ച വിലയാണ്.
ആ
2012 മോഡൽ, ഇത് 7 സീറ്റ് ഉണ്ട്, പുതിയ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
നല്ല വണ്ടിയാണ്. ഇത് ഓടിക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് സത്യം പറഞ്ഞാൽ 1,70,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ആ
അതിനുള്ള നമുക്കെല്ലാം കുറവുണ്ട്.
ആ ഡീസലാ പെട്രോളോ?
വേണമെങ്കിൽ നമുക്ക് 3,40,000 രൂപ, ഡീസൽ VDI.
VDI.
ആ, 3,40,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ആ, 2012 എർട്ടിഗ അങ്ങ് തരാൻ പോകുന്നത് 3,40,000 റുപ്യക്ക്.
ആ, 40,000 രൂപ. ഒരു 7 സീറ്റ് വണ്ടി ഇപ്പോൾ കിട്ടൂല, കാരണം മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വണ്ടിയാണ്. നല്ലൊരു വണ്ടിയാണ്, നല്ല വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
ആ, അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന ഒരു വണ്ടി. ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഈ ഒരു സെലറി ഏതാ മോഡൽ വരുന്നത്?
ചെറിയൊരു 2014 മോഡൽ VXI single owner വണ്ടിയാണ്.
ആ,
നാല് ടയർ പുതിയത് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം 1 ലക്ഷം കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
മാനുവൽ അല്ലേ വരുന്നത്?
Manual, manual, manual.
Last final എത്ര വരുന്നത്?
ഇനി റീപ്ലേസ് എന്ന് പറഞ്ഞാൽ ഈ മേജറായിട്ടൊന്നും ഉണ്ടാവില്ല. ഈ ബമ്പർ കാര്യം ചെറിയ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഉണ്ടാവുള്ളൂ. സിംഗിൾ ഓണറാണ്, ഫുള്ള് കമ്പനി സർവീസ് ആണ്.
ആ, 2.90 കൊടുക്കാം.
ഇത് നമുക്കൊരു 2.90-ന് കൊടുക്കാം. 2.90-ന് കൊടുക്കാം. ഇനി ഇത് അടിപൊളി ലേഡീസ് വന്നു കഴിഞ്ഞാൽ അത് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി, 2017 മോഡൽ, നല്ല വണ്ടി.
ഓക്കെ, ഇത് ഓട്ടോമാറ്റിക്കാ വരുന്നത്. ആ
ഇത് ZXI model വണ്ടിയാണ്.
ആ
ഇതാകെ ഓടിയുള്ളത് 64,000 കിലോമീറ്റർ ഓടിയുള്ള ഒരു മൂന്നാമത്തെ ഓണർഷിപ്പ് മാറിയിട്ടുള്ളൂ.
ആ, റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഓക്കെ, നല്ലൊരു അടിപൊളി വണ്ടിയാണ്. ഇത് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് വരുന്ന ആൾക്കാർക്ക് നമുക്കൊരു 4,35,000 റുപ്യ ഫൈനൽ കൊടുക്കാം.
4,35,000 രൂപ ഫൈനലായിട്ട് കൊടുക്കുക.
4,35,000 റുപ്യ ഫൈനൽ കൊടുക്കാം. നല്ലൊരു വണ്ടി, അടിപൊളി വണ്ടി.
ആ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കൂടെ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും. ഒരു 300-300 റുപ്യേൻ്റെ അടുത്ത് ലോൺ കിട്ടും.
ആ,
4 റുപ്യ മാക്സിമം ലോൺ കിട്ടും. നിങ്ങൾ അതിനെ പറ്റി പേടിയും പേടിക്കണ്ട.
ഓക്കെ, ഈ ഒരു i20 എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇനി ഇത് അടിപൊളി വണ്ടി തന്നെ നമുക്ക് 2017 model sports, 2017 sports diesel, i20, ownership പിന്നെ ഒരു മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
2017 sports diesel. ആ, ownership, കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു 1 ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല വണ്ടിയാണ്.
അല്ല, 1 ലക്ഷം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ആകെ 89,000 കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ.
നമുക്ക് മൈലേജ് കാര്യങ്ങളൊക്കെ ഒരു 89,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒക്കെ ഒരു ലക്ഷത്തിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ. നല്ല നല്ല വണ്ടിയാണ്.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്കൊരു നല്ലൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം.
ആ ആ,
ഒരു 5,25,000 റുപ്യ കൊടുക്കാം.
5.25-ന് 2017 ഡീസൽ i20 അല്ലേ?
ആ, ഡീസൽ i20 5.25-ന് കൊടുക്കാം.
5.20. ആ, ഓക്കെ, ഇനി ടിക്കറ്റിന് മാത്രമല്ല, ഈ ബലേനോയിലുള്ള ഓഫർ ഉണ്ട്.
നല്ലൊരു വണ്ടിയാണ്, അടിപൊളി വണ്ടി.
ഇതെങ്ങനെ ഡീറ്റെയിൽസ്?
ഇനി ബലേനൊക്കെ നമുക്ക് അടിപൊളി ഓഫർ. ബലേനൊക്കെ 2019 മോഡല് അൽഫാണ് വണ്ടി.
ആ
അൽഫ രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ. കമ്പനി സർവീസ് 75,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി.
ആ ആ 75,000 അല്ല, 53,000 കിലോമീറ്റർ.
53,000 കിലോമീറ്റർ. മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
ഫുള്ള് ക്ലിയർ വണ്ടിയാണ്. കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ഓഫർ പ്രൈസാണ്.
ആ
പെരുന്നാൾ അടുപ്പിച്ചുള്ള ഓഫർ പ്രൈസാണ്.
ആ
5,20,000 റുപ്യക്ക് ഇത് വന്നാൽ നമ്മൾ കൊടുക്കും.
ആ നല്ല ഫോമുല, നല്ല ഫോമുല.
ഫുള്ള് ലോൺ കൊടുക്കും, ഫുള്ള് ലോൺ കൊടുക്കും.
റേറ്റും കുറയുന്നുണ്ട്.
അതെ, അൽഫയാണ്.
5.25-നല്ലേ?
5.20-ന് കൊടുക്കും നമ്മൾ.
5.20-ന്. എത്ര ലോൺ കയറും?
5.20-ന് കൊടുക്കും.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോൺ കയറും, ഫുള്ള് ലോൺ കയറും.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് വെർണ ഏതാ മോഡൽ വരുന്നത്?
ഇനിയിപ്പോൾ അതേമാതിരി വർണ്ണ 2011 മോഡൽ ഫ്ലോഡിക്ക് ഫുൾ ലോഡ് വണ്ടിയാണ്.
ആ ആ
ഇത് നമുക്ക് ഒരു 3 റുപ്യ കൊടുക്കാം.
2012 മോഡല് ഡീസല്, 2011 മോഡല് ഡീസല്.
2011 മോഡൽ, 11 മോഡൽ. ഡീസലാണ്.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് ആകുമ്പോൾ ചെറിയൊരു ഓണർഷിപ്പ് കൂടുതലുണ്ട്. ഒരു 5 ഓണർഷിപ്പ് ഒക്കെ ആയിക്കണു.
ആ
അതുകൊണ്ട് നമുക്ക് വന്ന് ഒരു 3 റുപ്യ കൊടുക്കാം. ഫ്ലോഡിക്കാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
അത്യാവശ്യം മൈലേജ് കാര്യങ്ങൾ കിട്ടും. മറ്റേ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആര്?
മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ചെറിയ ടച്ചിങ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവും.
2011 മോഡല് 3 ലക്ഷം റുപ്യക്ക്. ഓക്കെ, ഈ ഒരു വാഗണർ ഏതാ മോഡൽ വരുന്നത്?
ആ ഒരു വാഗനർ 2017 മോഡൽ വാഗനറാണ്.
ആ
പിന്നെ 60 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
അല്ലല്ല, VXI ആണ്.
ആ
നമുക്കൊരു പുതിയ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ കൊടുത്തു കൊടുക്കാം.
ആ
നമ്മളൊരു 4 റുപ്യ പറയുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും അതിൽ പൊട്ടിച്ചു കൊടുക്കാം.
4 റുപ്യാണ് ചോദിക്കുന്നത്, അതെന്താ പൊട്ടിച്ചു കൊടുക്കുക.
4 റുപ്യ ചോദിക്കണേ, എന്തെങ്കിലും പൊട്ടിച്ചു കൊടുക്കാം. നല്ലൊരു വണ്ടിയാണ്, നല്ലൊരു അടിപൊളി വണ്ടിയാണ്.
ഓക്കെ, ഈ ഒരു ആൾട്ടോ 800-ഓ?
ഇതൊരു അൾട്ടോണൂർ 2017 മോഡലാണ്.
ആ ഓണർഷിപ്പ്
അതെ, ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണറാണ്. അവർ 1.32 കിലോ ഓടിയിട്ടുണ്ട്.
കിലോമീറ്ററോ?
കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നും മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ല.
ലാസ്റ്റ് ഫൈൻ എത്ര?
ലാസ്റ്റ് ഫൈനലി നമുക്ക് 2,30,000 റുപ്യ കൊടുക്കാം.
2.30-ന് 2017 മോഡല്.
അതെ, ഇനി നേരെ 2017 വേണമെങ്കിൽ നമുക്ക് സിംഗിൾ ഓണർ കൊടുക്കാം.
ആ 2.40-ന് സിംഗിൾ ഓണർഷിപ്പ്, 85,000 കിലോമീറ്റർ ഓടിച്ച വണ്ടി.
ഒരു 2.40-ന് സിംഗിൾ ഓണർ കൊടുക്കാം. സിംഗിൾ ഓണർ വണ്ടി, 85,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുത്തൂടെ?
മാക്സിമം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഈ ഒരു ആൾട്ടോ?
ഇനി ഇതാ നമ്മൾ ചെറിയ പൈസക്ക് ഇതാ കൊടുക്കാം. ഒരു അൾട്ടോ 2011 മോഡലാണ്.
ആ
നമുക്കത് ഒരു 1.30-ന് കൊടുക്കാം.
1.30-ന് കൊടുക്കുക, 2011.
1.30-ന് കൊടുക്കാം.
എൻ്റെ റഷീക്ക, ഞാനൊരു കാര്യം പറയട്ടെ, ഇത്രക്ക് വണ്ടി കാണിച്ചാൽ ഈ 2011 1.30 എന്ന് പറയുമ്പോൾ സാധാരണ സ്ഥലത്ത് ഉള്ള റേറ്റ് ആണ്.
2011 മോഡല്.
പക്ഷെ നിങ്ങളടുത്ത് ഒരു ഇഞ്ഞും പൊട്ടിക്കുക, ഇഞ്ഞും പൊട്ടിക്കുക.
അതെ, നമുക്ക് വന്നാൽ എന്തെങ്കിലും പൊട്ടിച്ചു കൊടുക്കാം. വരുന്ന ആൾക്കാർക്ക് നമ്മൾ ഇനി പൊട്ടിക്കാം. ഇനി കുഴപ്പമില്ല. ഇനിയിപ്പോൾ അതല്ലാതെ 2011 മോഡൽ കേട്ടനുണ്ട്.
കേട്ടണോ? ആ ആ ആ ഓണർഷിപ്പ്?
അടിപൊളി വണ്ടിയാണ്. VXI ആണ്. ഓണർഷിപ്പ് നമുക്കതൊരു നാലാമത്തെ ഓണർഷിപ്പാണ്.
ആ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈൻ എത്ര?
ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമുക്കൊരു 1,35,000 രൂപ. ഇത് എവിടെയും കിട്ടില്ല.
ആ ആ
2011 വണ്ടി മോഡൽ VXI ആണ്. AC power steering, 2 door power window കാര്യങ്ങൾ വരുന്ന വണ്ടിയാണ്.
ആ 1.35-ന് കൊടുക്കും, ഫൈനലായിട്ട് കൊടുക്കും.
ഈ റേറ്റിംഗ് ഒക്കെ എവിടെയും കിട്ടില്ല. 1.35 നമുക്ക് കൊടുക്കാം. 2 ടയർ പുതിയത് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ള് ക്ലിയർ വണ്ടി, എണ്ണ അടിക്കുക, ഓടിക്കുക, ആ കണ്ടീഷൻ വണ്ടി.
ഓക്കെ, ഇനിയും ബഡ്ജറ്റ് നമ്മൾ നേരെ ഇന്നോവയിലേക്ക് പോയാലോ?
അതെ, ഇത് 2014 മോഡലാണ്.
ഈ ഒരു ഇന്നോവ ഏതാ മോഡൽ വരുന്നത്? ആ
അവിടുന്ന് പിന്നെ റീ രജിസ്ട്രേഷൻ തെലുങ്കാനോ മറ്റേ വണ്ടിയാണ്. ഇത് നമുക്ക് സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടിയാണ്.
ആ കിലോമീറ്റർ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
കിലോമീറ്റർ ചിലത് ജെന്യൂനൊക്കെയാണ്, ചിലത് ജെന്യൂനല്ല. തട്ടുമുട്ട് റീപ്ലേസുകളൊന്നും ഉണ്ടാവില്ല.
G4 അല്ലേ വരുന്നത്?
G4 ആണ്. നല്ല നല്ല വണ്ടിയാണ്.
ആ പ്രൈസ് അല്ലേ വരുന്നത്?
പ്രൈസ് ഇത് നമുക്കൊരു 8.60-ന് കൊടുക്കാം.
ആ 8.60-ന്. ഇവിടെയുള്ള മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്നോവ റീ രജിസ്ട്രേഷൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിന്റെ മുകളിലുള്ള എല്ലാ വർക്കും ഫിനിഷ് ചെയ്തിട്ടാണ് ലാസ്റ്റ് സൈഡിലേക്ക് കൊണ്ടുപോകുന്നത്.
8.60-ന് കൊടുക്കാം. നമ്മൾ എല്ലാ വർക്കും നമ്മൾ അവിടുന്ന് വന്നു കഴിഞ്ഞിട്ട് ഒരു വണ്ടി ഓടിച്ചു വരുമ്പോൾ അവിടുന്ന് ആദ്യം തന്നെ ഒരു മറ്റേ ഡ്രൈവർ ഒരു ലീസ്റ്റ് ഒരു പെന്നും പൊക്കും.
ആ ആ
ആ ഡ്രൈവറെ മറ്റേ പണിയാണ് എന്താണ് ഈ വണ്ടി ഓടിച്ചു വരുമ്പോൾ എന്താണ് എവിടുന്ന് ഒരു നോയ്സ് കേൾക്കണം, ഞാൻ നോയ്സ് ചെയ്തേക്കണം, എന്താണ് കംപ്ലൈൻറ്റ്, ബ്രേക്കില്ലേ, അതില്ലേ ഇതില്ലേ ഒക്കെ എഴുതി വെച്ചൊരു ലീസ്റ്റ് ഈ വണ്ടിയിലുണ്ടാവും.
ആ ആ ആ
ഈ വണ്ടി വന്നാൽ നേരെ നമ്മൾ കൊണ്ടുവന്ന നേരെ വർക്ക്ഷോപ്പിക്കാണ്.
ആ
ആ വർക്ക്ഷോപ്പൊക്കെ ഈ വണ്ടിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഫുള്ള് A to Z എല്ലാ വർക്കും നമ്മൾ ചെയ്തിട്ടാണ് പിന്നെ പെയിന്റിങ്ങിലേക്ക് പോണത്.
ലാസ്റ്റ് പെൻഡിങ്ങിലേക്ക് പോകണല്ലേ?
പിന്നെ പെയിന്റിങ് നമ്മൾ ഒപ്പിക്കൽസ് പെയിന്റിംഗ് ഇല്ല, ഫുൾ പെയിന്റ് ആണ്.
ആ
ഫുൾ പെയിന്റ് തന്നെ. ഫുൾ പെയിന്റ് കുറച്ച് ഒരു 10-40,000 റുപ്യ നന്നായിട്ട് പെയിന്റ് അടിക്കാൻ വരും.
ആ ആ
25 റുപ്യ കൊടുക്കണം. 25 റുപ്യ നമ്മൾ അടിക്കല്ലേ, നമ്മൾ ഏറ്റവും നല്ല പെയിന്റ് അടിക്കല് ഒരു 40-45 റുപ്യേൻ്റെ പെയിന്റാണ് നമ്മൾ അടിക്കല്.
ആ ഓക്കെ,
അതുകൊണ്ടാണ് ഈ വണ്ടി ഇത്രയും വൃത്തി. അപ്പോൾ ഏറ്റവും ഇപ്പോൾ ഇന്റീരിയലാണ് എല്ലാ സംഗതികളും നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇനി ഒരു കസ്റ്റമർ വന്നിട്ട് എനിക്ക് ഇന്റീരിയൽ ഇങ്ങനെ പോരാ അങ്ങനെ പോരാന്ന് പറഞ്ഞാൽ അതും നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഈ 2014 G4 എത്ര റേറ്റ് വരുന്നത്?
അതാണ് നമ്മളൊരു 8.60 കൊടുക്കാൻ ഇനി വരുന്ന ആൾക്ക് എന്തെങ്കിലും ചെറുതായിട്ട് നമ്മൾ കുറച്ച് കൊടുക്കുകയും ചെയ്യാം.
ചെയ്താലും കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഇന്നോവ ഏതാ മോഡൽ വരുന്നത്?
ഇപ്പോൾ ഈ വണ്ടിയല്ല, ഈ വണ്ടിയൊക്കെ കണ്ടില്ലേ, ഒരു 2011 വണ്ടിയാണ്.
ആ
2011 മോഡൽ വണ്ടിയാണ്. ഈ വണ്ടിൻ്റെ ക്വാളിറ്റി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിന് ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരാൾ വന്നാൽ ആ വണ്ടിമേ എനിക്ക് ആ ഫിറ്റിങ്സ് വേണം ഈ ഫിറ്റിങ്സ് വേണം എന്നാണ് നിൽക്കില്ല.
ആ
ഇനി ടാക്സിക്കാരൻ വരികയാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ 2011 മോഡലാണ്.
11 മോഡലാണ്,
പക്ഷെ ഇതിന്റെ വൃത്തിയും കണ്ടീഷനൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്.
നല്ല വൃത്തി അതെ, എല്ലാ വണ്ടിയും ഒരു 50% അല്ലെങ്കിൽ 60-70% ടയർ ഭാഗങ്ങളും ഉണ്ടാവും.
ഓക്കെ
വണ്ടി എണ്ണ അടിക്കുക ഓടിക്കുക. 11ാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വണ്ടി നിങ്ങൾക്ക് ഒരു 15 വണ്ടിൻ്റെ ഉപയോഗം ഉണ്ടാവും. ഇതിൽ നമുക്കൊരു 6 റുപ്യ കൊടുക്കാം, 6 ലക്ഷം റുപ്യ കൊടുക്കാം, 6 ലക്ഷം.
ഓക്കെ, ഇതെങ്ങനെ പ്രൈസ് വരുന്നത്? 6 ലക്ഷം രൂപയ്ക്ക്. 2011 6 ലക്ഷം രൂപയ്ക്ക്. ഈ എസ്ക്രോസ് ഏതാ മോഡൽ വരുന്നത്?
ഇത് 2017 മോഡൽ അൽഫ വേരിയൻ്റ് ആണ്.
2017 അൽഫ ഡീസൽ അല്ലേ?
തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല. ഡീസലാണ്, ഹൈബ്രിഡ് ആണ്.
ഓൺഷിപ്പ് ആ
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ് എൻ്റെ പേരിലാണ് ഉള്ളത്. വണ്ടി ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വണ്ടിയാണ്.
ആ
ലെതർ സീറ്റാണ് വരുന്നത്. കമ്പനി ഇറങ്ങിയ ലക്സറി വണ്ടി, അടിപൊളി വണ്ടിയാണ്.
ആ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇത് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് മറ്റേ കറക്റ്റ് ജെന്യൂൻ സർവീസാണ്.
എത്ര പ്രൈസ് വരുന്നത്?
1,65,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ആ പ്രൈസ് എത്ര വരുന്നത്?
നല്ലൊരു വണ്ടിയാണ്. പ്രൈസ് നമുക്കതൊരു 7 റുപ്യ കൊടുക്കാം, 7 ലക്ഷം റുപ്യ കൊടുക്കാം.
7 ലക്ഷം രൂപയ്ക്ക്. എത്ര ലോൺ കയറും?
ലോൺ നമുക്കത് ഒരു 7 ലക്ഷം റുപ്യ ലോൺ കൊടുക്കാം, 7 ലക്ഷം റുപ്യ ലോണും കൊടുക്കാം.
7 ലക്ഷം രൂപ ലോണും കയറും. ഒരു 50,000 രൂപ വണ്ടി ഇവിടെ നടക്കാം. ഈ ഒരു ഇന്നോവ ഏതാ മോഡൽ വരുന്നത്?
ഈ ഇന്നോവ 2015 മോഡൽ GX ആണ്, GX ആണ്.
GX ആണ് വരുന്നത് 2015.
അതെ, ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാണ്.
ഓൺഷിപ്പ് വരുന്നത്?
ഇവിടെ ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് ഇപ്പോൾ ഈ വണ്ടി ഉള്ളത്.
ആ
തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇത് പിന്നെ നമ്മൾ പിന്നെ ഇത് അതുണ്ടോ അലവിലൊക്കെ നമ്മൾ വീൻ്റെ അലവിൽ കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്.
ആ
ഒരു വി ഓപ്ഷൻ ആകുമ്പോൾ കാരണം വെച്ചാൽ 2 എയർ ബാഗൊക്കെ സാധാരണ വരുന്നതാണ്. അപ്പോൾ GX ആകുമ്പോൾ അത് വരുന്നുണ്ട്. അപ്പോൾ ഒരു അലവിലൂടെ കയറ്റിയപ്പോൾ ഒരു വീൻ്റെ ലുക്ക് നമുക്ക് ഈ വണ്ടിക്കുണ്ട്.
ഓക്കെ.
നമുക്കതൊരു 9 ലക്ഷത്തി 9.5 നമ്മൾ ചോദിക്കണത്, ഒരു 9.30 നമുക്ക് കൊടുക്കാം.
ആ ആ 9.30 ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കാം.
ലാസ്റ്റ് ഫൈനൽ കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഈ ഒരു ഇന്നോവ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2012 മോഡലാണ്.
ആ ഏതാ ആവശ്യം പറയുന്നത്?
A to Z clear ഒക്കെ സിംഗിൾ ഓണർഷിപ്പിലുണ്ട്. നമ്മൾ കൂടുതൽ ചൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടുവരുന്ന സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടികളാണ് ചൂസ് ചെയ്യേണ്ടത്.
ആ ഓക്കെ, G4 അല്ലേ വരുന്നത്?
രണ്ടാമത്തെ ഓണർഷിപ്പ് G4 ആണ്.
ആ
രണ്ടാമത്തെ ഓണർഷിപ്പ് നമ്മൾ പിന്നെ എടുക്കൽ കുറവാണ്.
ഓക്കെ, ഈ 2012 മോഡൽ എത്ര റേറ്റ് വരുന്നത്?
നമ്മൾ ഇത് നമുക്ക് ഒരു 6.75 കൊടുക്കാം.
6.75 കൊടുക്കാം.
6.75 നമ്പർ ആക്കിയിട്ട് പുതിയ ഇൻഷുറൻസ് കൊടുത്താണ്ട് നമുക്ക് കൊടുക്കാം.
ആ
നല്ലൊരു അടിപൊളി വണ്ടിയാണ്. നേരെ എണ്ണ അടിക്കുക, ഓടിക്കുക. ആ കണ്ടീഷനിൽ ക്ലീൻ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. Full neat and clean വണ്ടിയാണ്.
okay, ഇതേതാ മോഡൽ വരുന്നത്?
ഇത് 2015 വണ്ടിയാണ്. വി ഓപ്ഷനാണ്.
2015 V ആണ് വരുന്നത്.
വി ആണ്, ഫുള്ള് കമ്പനി സർവീസ്. ഇപ്പം നമ്മൾ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പ്.
ഇപ്പം നമ്മൾ വന്നിട്ട് ഇവിടെ കമ്പനിയിൽ കൊണ്ടുപോയാണ്ട് അമ്മാനിയുടെ ആയിട്ട് കൊണ്ടുപോയാണ് സർവീസും കാര്യങ്ങളും ചെയ്തതാണ്.
ആ ഓക്കെ, റീപ്ലേസ്മെന്റ് ഉണ്ടോ?
കമ്പനി റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര വയ്ക്കുന്നത്?
ലാസ്റ്റ് ഫൈനലിൽ നമുക്കതൊരു 10 റുപ്യാണ് നമ്മൾ ചോദിക്കണത്. നമുക്കത് ആവശ്യക്കാർ വരികയാണെങ്കിൽ ഈ പെരുന്നാൾ കച്ചവടമാണ്.
ആ
ഇത് നല്ല ഓഫറാണ്.
ആ
വി വണ്ടിയാണ്. ഈ ഒരു ക്ലീൻ വണ്ടി ഇനിയിപ്പോൾ നിങ്ങൾക്ക് എവിടെ തിരഞ്ഞാലും കിട്ടൂല. ഞാൻ ചലഞ്ച് ചെയ്യാണ്.
ആ
10 റുപ്യക്ക് ഈ വണ്ടി ഞാൻ കൊടുക്കും.
10 രൂപയ്ക്ക് ലാസ്റ്റ് ഫൈനൽ കൊടുക്കും.
10 റുപ്യ ലാസ്റ്റ് വണ്ടി. ഈ ലോണ് നമുക്കത് ഒരു 9 റുപ്യ ലോണും കയറും.
എത്ര ലോൺ കയറും? 9 രൂപ. 1 ലക്ഷം രൂപ 2015 മോഡലല്ലേ?
9 റുപ്യ ലോണും കയറും.
2015 മോഡൽ വി ഓപ്ഷൻ നിങ്ങൾക്ക് 10 ലക്ഷം രൂപയ്ക്ക് ഓഫർ പൈസ തരാം.
2015 മോഡൽ വി ആണ്. അത് ഫുള്ള് കമ്പനി സർവീസ്. കിലോമീറ്റർ ഞാൻ ജെന്യൂനിറ്റി പറയും ചെയ്യും.
ഹൈസറി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട് എല്ലാ.
ഓക്കെ, ഈ ഒരു ഇന്നോവ ഏതാ?
ഇത് 2012 വി ഓപ്ഷൻ വണ്ടിയാണ്.
ആ ആ
വി ആണ്.
തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല.
2012 വി.
ഇതൊക്കെ സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടികൾ തന്നെയാണ്.
പ്രൈസ് തന്നെ വരുന്നത്?
ഇത് നമുക്ക് ഒരു 7 സീറ്റ് വണ്ടിയാണ്. ഇത് നമുക്കൊരു 7,000 റുപ്യ കൊടുക്കാം.
7 ലക്ഷം രൂപ കൊടുക്കാം അല്ലേ?
ആ, 7 സീറ്റ് വണ്ടിയാണ്.
ഓക്കെ. ആ, ഓക്കെ. ഈ ഒരു ഇന്നോവ ഏതാ മോഡൽ വരുന്നത്?
ഞാൻ ഇന്നോവ 7 സീറ്റ് വണ്ടിയിൽ വെള്ളമുണ്ട്. 2013 മോഡൽ ഇതാ വണ്ടി. ഇതാ 7 സീറ്റ് വണ്ടിയാണ്.
2013 7 സീറ്റർ.
ഇത് നമുക്കൊരു 7.30-ന് കൊടുക്കാം.
ആ, 7.30-ന് കൊടുക്കാം.
ആ, ഇതൊക്കെ 7, 7.60-ന് കൊടുക്കുന്ന വണ്ടികളാണ്.
2013 7.30-ന് കൊടുക്കാം.
നമ്മളൊരു മാക്സിമം നിങ്ങളെ വീട് കണ്ട് വരുന്നവർക്ക് നമുക്ക് മാക്സിമം താത്തി കൊടുക്കുകയാണ് അല്ലേ?
ഓക്കെ. ഈ ഒരു ഇന്നോവ ഏതാ മോഡൽ വരുന്നത്?
ഇനി നമുക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ കൊടുക്കും.
ഓക്കെ, ഇത് ഏതാ മോഡൽ വരുന്നത്?
ഇത് 2011 വണ്ടിയാണ്.
ആ,
ഒരു 2015-ന് ലുക്ക് ഉണ്ടാവും വണ്ടി. A to Z full ചെയ്താണ്.
ഏതാ ഓപ്ഷൻ വരുന്നത്?
മറ്റേ G4 ആണ്.
G4. G4 ആണ് വരുന്നത്.
എല്ലാ ഭാഗം ക്ലിയർ, പുതിയ സീറ്റ് കാര്യങ്ങൾ എല്ലാ ഭാഗം A to Z clear ആണ്.
ആ
ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഇതുമേ ഒന്ന് ചെയ്യണം, എണ്ണ അടിക്കുക, ഓടിക്കുക, ആ കണ്ടീഷനിലെ വണ്ടിയാണ്. ഇന്റർകൂളർ ആണ്, ഇന്റർകൂളർ എഞ്ചിനാണ്.
ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
15 കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ, 6 ലക്ഷം രൂപ കൊടുക്കാം.
ഇത് നമുക്ക് 6 റുപ്യ കൊടുക്കാം, 6 ലക്ഷം റുപ്യ കൊടുക്കാം.
ഓക്കെ. ഈ ഒരു ഇന്നോവ ഏതാ മോഡൽ വരുന്നത്?
ഇനി ഇത് 2010 മോഡലാണ്. വീൻ്റെ അലവിയിൽ കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടാണ്.
ഇത് പുതിയ പേപ്പർ എടുത്തതല്ലേ?
അല്ല, അത് മറ്റേ ഒരു ഡിസംബറിലാണ് ഇതിൻ്റെ പേപ്പർ ആവുക.
ആ, 2019 ഡിസംബർ.
ആ, 2019. കാരണം വെച്ചാൽ ഇതിന് അത്യാവശ്യം മറ്റേ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടിയാണ്, നല്ലൊരു വണ്ടിയാണ്.
ആ, ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 5 റുപ്യ കൊടുക്കാം.
5.5 റുപ്യ കൊടുക്കാം.
ആ അതെ, വീൻ്റെ എല്ലാ സംഗതികളും അതിന്മേൽ കയറ്റിയിട്ടുണ്ട്.
2010 മോഡലിൽ 5.5 ലക്ഷം റുപ്യ കൊടുക്കാം.
പിന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഒരു നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ. ഈ ഒരു ഇത് 2013 G4.
ഇനി അടുത്തത് 2013 വണ്ടി G4, 2013 G4.
Ownership?
Ownership ഒക്കെ സിംഗിൾ ഓണറാണ്. ഇപ്പോൾ നമ്മൾ പേരിലാക്കി നമ്പർ ആക്കിയൊക്കെ നമ്മൾ പേരിൽ രണ്ടാമത്തെ ഓണറാക്കാരം.
കിലോമീറ്ററോ? ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ നമുക്ക് ജെന്യൂൻ ആവില്ല. ഇപ്പോൾ അതിന് ഓടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ 1.85 ഓടിയിട്ടുണ്ട്.
അല്ല, അതാണ് ഞാൻ ഇത്രക്ക് വണ്ടിന്റെ കിലോമീറ്റർ ഞാൻ ചോദിക്കാന്ന് അതിനുകൊണ്ടാണ്.
ആ, പ്രൈസ് നമുക്ക് 7 റുപ്യ കൊടുക്കാം.
ഇതെങ്ങനെ പ്രൈസ് വരുന്നത്? 7 ലക്ഷം രൂപ കൊടുക്കുക.
ആ, ഇനി വരുന്നതാണെങ്കിൽ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഇതൊക്കെ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കൂലേ?
ഇനി വരുന്നവർക്ക് ചെറുതായിട്ടൊക്കെ നമുക്ക് കമ്മിയായി കൊടുക്കുകയും ചെയ്യാം. ഇനി ഇതാ നല്ലൊരു മറ്റേ അവിടുത്തെ ടാക്സി വണ്ടി, പ്രൈവറ്റ് വണ്ടി, കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഒരു വണ്ടിയാണ്.
ഓക്കെ. ആ,
2014 മോഡലാണ്, G4.
G4.
ഇത് നമുക്കൊരു 8.80-ന് കൊടുക്കാം.
ആ, 8.80-ന്.
ആ, 7 സീറ്റ് വണ്ടിയാണ്.
8.80 അല്ലേ?
8.80, 8.80.
2014 മോഡല് 8.80-ന് കൊടുക്കാം.
ആ ആ വീൻ്റെ അലവിൽ കാര്യങ്ങളൊക്കെ കയറ്റിയുണ്ട്.
നല്ല 7. ആ
ഇത് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ജെനുവൻ കിലോമീറ്റർ വണ്ടിയാണ്.
ആ,
ഇതൊരു പ്രൈവറ്റിൽ ഉണ്ടായിരുന്നൊരു വണ്ടിയാണ്. അപ്പോൾ നമുക്ക് എടുക്കുമ്പോൾ ചെറിയൊരു പൈസയും കാര്യങ്ങളൊക്കെ വരും.
ഓക്കെ. ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് നമ്മളെ ബെൻസ് ആണ് വരുന്നത്. ബെൻസ് എ ക്ലാസ് അല്ലേ വരുന്നത്?
ബെൻസ് എ ക്ലാസ് ആണ്, 180 ആണ്, 180 ആണ്.
180 ആണ് വരുന്നത്. ഏതാ മോഡൽ വരുന്നത്?
2015 മോഡലാണ്. ഇതൊരു 55,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. കാരണം ഉൾഭാഗങ്ങളും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇത് കണ്ടില്ലേ, എല്ലാ ഇന്ത്യയിലും കാര്യം ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, ഫുൾ ഓപ്ഷൻ ആണ് വരുന്നത്.
സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
പിന്നെ ഡീസൽ എഞ്ചിനാണ് വരുന്നത്. അതുകൊണ്ട് പിന്നെ നമുക്കൊരു 18 കിലോമീറ്റർ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും.
ആ, ലാസ്റ്റ് ഫൈനൽ റഷീക,
നല്ലൊരു വണ്ടിയാണ്. ഓക്കെ, നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനലിൽ നമുക്ക് ഇത് കൊടുക്കാൻ പറ്റിയ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 10 ലക്ഷം റുപ്യ കൊടുക്കാം.
10 ലക്ഷം റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കും.
10 ലക്ഷം റുപ്യക്ക് നമുക്കത് ഫൈനൽ കൊടുക്കാം, ഫൈനലായിട്ട് കൊടുക്കാം.
ഫൈനലായിട്ട് കൊടുക്കും അല്ലേ? 10 ലക്ഷം റുപ്യക്ക് ബെൻസ് എ ക്ലാസ് 2015 മോഡൽ ഡീസൽ, ഒരു 18 മൈലേജ് എന്തായാലും കിട്ടുന്ന അഡാര സാധനമാണ് നിങ്ങൾക്ക് തരാൻ പോകുന്ന വെറും 10 ലക്ഷം റുപ്യക്ക്.
നല്ലൊരുണ്ടോ? ആ ആ ആ ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് ഈ നമ്പറിൽ നമുക്ക് അവിടെ മറ്റേ റൂം നമ്പറിൽ നമുക്ക് അവർക്ക് നമ്പറായി കൊടുക്കണമെങ്കിൽ, അല്ല ഓലെ പേരിൽ നമുക്ക് അവിടെ ആയി കൊടുക്കണം, ആയി കൊടുക്കാം, അവിടെ ആയി കൊടുക്കാം.
ആ, അവിടെ ആക്കി കൊടുക്കാം അല്ലേ?
അവിടെ ഓടാ, അതിന് കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഇവിടുത്തെ കേരളത്തിലേക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ ഒരു 2-2.5 റുപ്യ ടാക്സ് വരുന്നു മാത്രം.
ഓക്കെ ഓക്കെ. ഇനി അതേപോലെ തന്നെ നിസാന്റെ ടെറാനോ വരുന്നുണ്ട്.
ഇനിയിപ്പോൾ സിംഗിൾ ഓണർ XL ആണ്.
ഏതാ മോഡൽ വരുന്നത്? ആ,
സിംഗിൾ ഓണർ 2015 മോഡൽ, 14 15 രജിസ്റ്ററാണ് വണ്ടി.
2015 XL single ownership.
single ഓണർഷിപ്പിൽ 1,32,000 kilometre ഓടിയുണ്ട്.
കിലോമീറ്ററോ?
തട്ടുമുട്ട് റീപ്ലേസുകൾ കാര്യങ്ങളൊന്നുമില്ല.
ഡീസലാണ് വരുന്നത്. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഫുള്ള് നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. നമ്മളിവിടെ ഒരു 4.75ഒക്കെ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് വരുന്ന ആൾക്കാർക്ക് 4.60-നൊക്കെ നമുക്ക് കൊടുക്കാം.
4.60-ന് കൊടുക്കാം. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഒരു സിംഗിൾ ഓണർ വണ്ടി മാക്സിമം നമുക്ക് വേണമെങ്കിൽ ലോണും കയറ്റി കൊടുക്കാം. അതിന് പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇനി അടുത്തത് ഒരു അഡാറായിട്ട് ഒരു അമിട്ട് സാധനം തന്നെയാണ് വരുന്നത്. ഹോണ്ടന്റെ WRV അല്ലേ?
ആ, ഇത് പുടുത്തമുട്ട വണ്ടിയാണ്.
ഇത് പിടുത്തം വിട്ട വണ്ടിയാണ്, പിടുത്തം വിട്ട പ്രൈസുമാണ്.
ഇത് പുടുത്തമുട്ട വണ്ടിയാണ്. നല്ല പുടുത്തമുട്ട പ്രൈസാണ്.
പ്രൈസ് എന്ന് പറഞ്ഞാൽ ഹൈ പ്രൈസ് അല്ല കേട്ടോ, ലോ പ്രൈസിൽ തന്നെ പിടുത്തം വിട്ട സാധനമാണ് വരുന്നത്.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ആ ആ
സൺറൂഫ് വരുന്നുണ്ട്, റെഡ് കിളി വരുന്നുണ്ട്. ഇതിന്റെ മുകളിൽ എന്താ പറയാ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ അല്ലേ? നല്ല
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നീറ്റ് ആൻഡ് ക്ലീൻ. നമുക്ക് ഒരു ഭാഗം മൈനസ് പോയിന്റ് പറയാനുണ്ടാവില്ല.
ആ
കാരണം സീറ്റ് കവർ ആണെങ്കിലും വണ്ടി ഉപയോഗിച്ചത് സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടിയാണ്.
ആ
2019 മോഡലാണ്. പക്ഷേ ഇത് ഉപയോഗിച്ച വ്യക്തി എന്ന് പറഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീനിങ്ങിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ
അതുകൊണ്ട് അതിന് ഫിറ്റിങ്സ് കാര്യങ്ങൾ നമ്മളിത് കൊടുത്തിട്ട് ഇതിന് ഒരു ഫിറ്റിങ്സോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ആ
പോളിഷ് പോലും ചെയ്യേണ്ട ആവശ്യം വന്നില്ല. പക്ഷേ അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ആ
ഞാൻ ടയർ ഭാഗങ്ങൾ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു 80% ടയർ ഭാഗങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
പിന്നെ 1 ലക്ഷത്തിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
ആ
അടിപൊളി വണ്ടിയാണ്. നമുക്കൊരു 8.5 റുപ്യക്ക് വണ്ടി കൊടുക്കാം.
8.5 ലക്ഷം രൂപയ്ക്ക് 2019 ഡീസലാണ് അല്ലേ?
8.5 ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാം. അടിപൊളി വണ്ടി.
2019 ഡീസൽ അല്ലേ?
ഡീസലാണ്. ഒരു 22 കിലോമീറ്റർ മൈലേജും കിട്ടും. 22 കിലോമീറ്റർ മൈലേജ് കിട്ടും. ഹോണ്ട, അതെ, WR ആണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ് വരുന്നത്. ഹോണ്ട WR നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ചെയ്ത് അത് സൺറൂഫ് വരുന്ന ടൈപ്പ്.
അത് സൺറൂഫ് ഉണ്ട്, എല്ലാ ഭാഗങ്ങളും ഉണ്ട്, എല്ലാ സംഗതികളും.
പക്ഷെ നല്ല രസമുണ്ട്, നല്ല ലുക്ക് വണ്ടിയാണ്. 8.5 ലക്ഷം രൂപയ്ക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക.
അതെ, 8 ലക്ഷം ഇനി മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും. ഇനിയിപ്പോൾ ഇത് ഒരാളെ കൊണ്ടുപോയിട്ട് ഇതിന്മേൽ ഒരു ഫിറ്റിങ്സോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എല്ലാ ഫിറ്റിങ്സും ഉണ്ട്.
വണ്ടി എടുക്കുക, വണ്ടി ഓടിക്കുക, പോവാ.
നേരെ എണ്ണ അടിക്കുക, ഓടിക്കുക, 22 കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ ഓക്കെ.
ഫുള്ള് ഗ്യാരണ്ടി കൊടുക്കുന്ന വണ്ടിയാണ് ഇപ്പോൾ അത്.
അടുത്ത ടൊയോട്ടന്റെ കാംറി. കാംറി ഗൾഫിൽ ഉപയോഗിച്ചവർക്ക് അറിയാം ഇതിന്റെ പെർഫോമൻസ് കാര്യങ്ങളല്ലേ റസീക?
ആ പിന്നെ അടിപൊളി വണ്ടി. 2017 മോഡൽ ഹൈബ്രിഡ് ആണ്.
2017 ഹൈബ്രിഡ് എന്തായാലും ഒരു 18 മൈലേജ് എന്തായാലും കിട്ടും.
ഹൈബ്രിഡാണ്. 18 കിലോമീറ്റർ മൈലേജ് പക്ക കിട്ടും. ഇല്ലെങ്കിൽ വണ്ടി തിരിച്ചു കൊടുത്തോട്ടെ, അത്രയും ക്ലിയർ.
സത്യം പറഞ്ഞാൽ ബെൻസ് വരെ മാറി നിൽക്കേണ്ടി വരും, ഇത് മാറിക്കേണ്ടി വരും ഇത് ഉപയോഗിക്കുന്ന ആൾക്കാർ.
ബെൻസ് BM മാറിക്കും, BM മാറിക്കും, അത്രയും ക്ലിയർ വണ്ടിയാണ്.
അമ്മാതിരി പെർഫോമൻസ് ആണ്.
പിന്നെ മെയിൻ്റനൻസ് കോസ്റ്റിൽ കുറവാണ്.
ആ
BM ആകുമ്പോൾ അത്ര അത്യാവശ്യം നല്ല മെയിൻ്റനൻസ് വരുന്ന മെയിൻ്റനൻസും ഇല്ല. ടയോട്ടൻ്റെ വണ്ടിയാണ്, ഒരു കുഴപ്പമില്ല.
മെയിൻ്റെനൻസ് നല്ല നല്ല സുഖമുള്ള ഓടിക്കുക. കാരണം ഞാൻ ഗൾഫിൽ ഓടിച്ച വണ്ടിയാണിത്.
നല്ല ആ അതെ അതെ, ഒരു സ്റ്റാൻഡേർഡ് കളറുമാണ്, പേൾ വൈറ്റ് ആണ്.
നല്ല സുഖമുള്ള വണ്ടിയാണ്.
പിന്നെ ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
പിന്നെ നമ്മളെ കേരളത്തിലുള്ള ആൾക്കാർക്ക് ഇത് ഉപയോഗിച്ചിട്ട് ശീലമില്ല.
ആ ശീലല്ല ശീലല്ല. അതുകൊണ്ട് ഇത് ആർക്കും വല്ലാതെ ഒന്നും അറിയില്ല.
ആ
കാരണം ഇത് അത്യാവശ്യം നല്ലൊരു പൈസ വരുന്നൊരു വണ്ടിയാണ്.
ആ
ഇതിപ്പോൾ നമ്മൾ ഈ 2014 2017 മോഡലാണ്, സിംഗിൾ ഓണറാണ് വണ്ടി.
ആ
ഇത് നമ്മൾ NOCയിൽ നമുക്ക് എന്താണ് ഒരു ആവശ്യക്കാർക്ക് നമ്മൾ ഒരു 14 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ
ഇനി 14 ലക്ഷം റുപ്യ കൊടുക്കാൻ ഇനി വരുന്നവർക്ക് എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ നമുക്ക് കുറച്ച് കൊടുക്കാം അല്ലേ?
14 ലക്ഷം റുപ്യക്ക്. ആ ഓക്കെ. എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓണർഷിപ്പ് വരുന്നത് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
അത് കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സിംഗിൾ ഓണർ, സിംഗിൾ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ നമ്മൾ 14.5 ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
14 ലക്ഷം റുപ്യ അല്ല വിത്ത് NSL. ആ
ഇനി എന്താണ് നമുക്ക് ഓലെ ആരാ ഇത് ആവശ്യക്കാർ വെച്ചെങ്കിൽ നമുക്ക് ഓലെ പേരിൽ NOC എടുത്തിട്ട് ഓലെ പേർക്കായി കഴിഞ്ഞാൽ രണ്ടാമത്തെ ഓണർ ഇതാകുള്ളൂ അല്ലേ?
ആ ഓക്കെ.
ഇനി മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അപ്പൊ എന്തായാലും 14 ലക്ഷം റുപ്യ മാക്സിമം ലോണും വിത്ത് NOCയിലാണ് ചെയ്യാൻ പോകുന്നത്.
ആ അതെ, ക്ലീൻ വണ്ടി.
ഈ ഏതാ മോഡൽ വരുന്നത്?
ഇതാ ക്രിസ്റ്റ 2018 മോഡൽ സെഡ് ആണ്.
ഓട്ടോമാറ്റിക് ആണോ?
Z manual, Z manual.
Z manual ആണ് വരുന്നത്.
ഓട്ടോമാറ്റിക് കാര്യങ്ങളൊക്കെ നമുക്ക് വേറെ ഉണ്ട്.
ഓക്കെ, ആ,
ഇത് സെഡ് മാനുവൽ ആണ്. ഇത് പിന്നെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. കിലോമീറ്റർ ജെന്യൂൻ ആണിത്.
ഓക്കെ
ഇത് പിന്നെ 1,71,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ഓക്കെ, ലാസ്റ്റ് ഫൈൻ എത്ര വയ്ക്കുന്നത്?
കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മേജർ നമുക്ക് ഒരു 15 ഉറുപ്പ്യക്ക് നമുക്ക് NOC കൊടുക്കാം.
15 ലക്ഷം രൂപയ്ക്ക് വിത്ത് NOC കൊടുക്കുക.
15 ലക്ഷം ഉറുപ്പ്യക്ക് NOC കൊടുക്കാം. ഇനിയിപ്പോൾ നമ്പർ ആക്കി,
2018 സെഡ് മാനുവലി അല്ലേ?
ഇനി നമ്പറായി കൊടുക്കണമെങ്കിൽ നമ്മൾ ഒരു 17.25 ഉറുപ്പ്യക്ക് നമ്പറായി കൊടുക്കും ചെയ്യാം.
ഓക്കെ, നമ്പർ ആക്കി കൊടുക്കണം 17.
നമ്പറായി കൊടുക്കും 17.25 ഉറുപ്പ്യക്ക്.
ഓക്കെ, ഈ ക്രിസ്റ്റ ഏതാ മോഡൽ വരുന്നത്?
ക്രിസ്റ്റ 2018 സെഡ്. ഇതാണ് നിങ്ങൾ പറഞ്ഞ മോഡൽ സാധനം. 2018 മോഡൽ അടിപൊളി വണ്ടി, സെഡ് ഓട്ടോമാറ്റിക് 1.8 1.8 കിലോമീറ്റർ ജെന്യൂൻ ആണ്.
ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. 1.8,
കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
1.81. ആ, 81 81.
1,81,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, റീപ്ലേസ് വരുന്നുണ്ടോ?
ഫുള്ള് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, മേജറായിട്ടൊന്നുമില്ല. ഈ ബമ്പർ നമ്മൾ പിന്നെ കുറച്ച് മോശം ഉണ്ടായിരുന്ന ബമ്പർ നമ്മൾ ന്യൂ ടൈപ്പ് ബമ്പർ കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്.
ആ ആ,
വണ്ടി A to Z clear, company service കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ടയോട്ട അമാനി കൊണ്ടുപോയിക്കാണ്ട് ഫുൾ ഓൽക്ക് വിശ്വാസം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു എടുത്താൽ മതി. ഈ വണ്ടി നമ്മൾ പിന്നെ ഒരു 17 ഉറുപ്പ്യക്ക് NOC കൊടുക്കാം.
ഓക്കെ, എത്ര കൊടുക്കും? വിത്ത് 17, വിത്ത് NOCയിൽ 17 ലക്ഷം റുപ്യക്ക്.
വിത്ത് NOCയിൽ 17 ലക്ഷം ഉറുപ്പ്യക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. ഇനി എന്തെങ്കിലും ഇതാ ക്രിസ്റ്റ 2016-17 രജിസ്റ്റർ GX ആണ് വണ്ടി വരുന്നത്.
ഓക്കെ, ഈ ക്രിസ്റ്റ ഏതാ മോഡൽ വരുന്നത്? ആ, 16 17 GX.
നല്ലൊരു വണ്ടിയാണ് GX.
ആ
നമുക്കതൊരു കാര്യം കഴിഞ്ഞിപ്പോൾ ഓല് ടെൻഷൻ കാര്യങ്ങളൊക്കെ നമ്പർ അടിക്കണ കാര്യങ്ങൾ ടെൻഷൻ കാര്യങ്ങളൊന്നും അടിക്കേണ്ട ആവശ്യമില്ല.
ആ
ഇതൊരു 13,80,000 റുപ്യക്ക് നമ്മൾ നമ്പറാക്കിയാണ് കൊടുക്കും.
ആ, നമ്പർ ആക്കി കൊടുക്കുക.
നമ്പറാക്കി 13,
2017 GX.
അതെ 13 MB നമ്പറാക്കി കൊടുക്കും.
ആ ആ, എത്ര ലോൺ കയറും?
ഫുള്ള് ക്ലിയർ വണ്ടി. ടയോട്ട അമാനി ഷോറൂമിൽ പോയാണ് ചെക്ക് ചെയ്യാം. ലോൺ നമ്മൾ മാക്സിമം കയറ്റാം, അതൊന്നും കുഴപ്പമില്ല.
ഫുൾ മാക്സിമം ലോണും ചെയ്ത് കൊടുക്കല്ലേ?
ആ ഒരു മറ്റേ 10 10 11 12 റുപ്യൊക്കെ ലോണും കയറും. 11 റുപ്യ ലോൺ കയറും, 11 ലോൺ കയറും.
ഓക്കെ, കഴിഞ്ഞിട്ടില്ല റഷീഖ, നമ്മുടെ ബാക്കിൽ വാഗ്നർ വരുന്നുണ്ട്.
കഴിഞ്ഞില്ല, വണ്ടികൾ കിടക്കാണ്.
ഈ വാഗ്നർ ഏതാ മോഡൽ വരുന്നത്?
അതെ അതെ. വാഗണർ 2021 22 രജിസ്റ്ററാണ്.
21 22 രജിസ്ട്രേഷൻ.
ആ 21 22 രജിസ്റ്ററാണ്.
ആ
ഒരു അടിപൊളി വണ്ടിയാണ്. നമുക്കത് സിംഗിൾ ഓണറാണ്. ആകെ 55,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, റീപ്ലേസ്മെന്റ് ഉണ്ടോ?
പിന്നെ ഇൻഷുറൻസ് കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷുറൻസ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ലാസ്റ്റ് ഫൈൻ എത്ര?
ഫുള്ള് കമ്പനി സർവീസ്. നമുക്കത് ഒരു ഇൻഷുറൻസ് നമ്മൾ പുതിയ എടുത്തു കൊടുക്കാം.
ആ, 5.5 ലക്ഷം രൂപ കൊടുക്കുക.
ഒരു 5-6 റുപ്യ കൊടുക്കാം. 5.5 ലക്ഷം റുപ്യ കൊടുക്കാം.
എത്ര ലോൺ കയറും?
ലോണ് നമുക്കതൊരു 5 ലക്ഷം റുപ്യ ലോൺ കയറും.
5 രൂപ ലോണും കൊടുത്ത് കൊടുക്കാം.
ആ ലോൺ കയറും. ഫുള്ള് കമ്പനി സർവീസ് കേട്ടോ.
ഓക്കെ, ഈ വാഗനർ ഏതാ മോഡൽ വരുന്നത്?
ഇനി വാഗണർ ഓട്ടോമാറ്റിക് 2018 മോഡൽ. ഇത് എവിടെയും കിട്ടാത്ത ഓഫറിന് ഞാൻ കൊടുക്കും, വണ്ടി കൊടുക്കും എന്ന് പറഞ്ഞാൽ ഇന്റർവ്യൂ പറഞ്ഞ സാധനമാണ്.
2018 ഓട്ടോമാറ്റിക്. ആ, നമ്മൾ ഫസ്റ്റ് ഇൻട്രോയിൽ പറഞ്ഞ സാധനം.
അത് നമുക്ക് നമ്മൾ ഈ സ്ഥാപനം കൊണ്ട് ഇപ്പം നിങ്ങൾ ആദ്യം നമുക്ക് പിന്നെ വീഡിയോ ചെയ്ത എല്ലാ വണ്ടികളും പോയിക്കണു. ആകെ ഒന്നോ രണ്ടോ വണ്ടി മാത്രമേ ഇതിൽ ബാക്കിയുള്ളൂ.
ആ
ബാക്കി ഫുള്ള് പോയത് ഫുള്ള് പുതിയ സ്റ്റോക്കാണ്.
ആ
നമുക്ക് ഈ ഓഫർ നമുക്ക് ഇനി അതേമാതിരി തന്നെ ഓരോ ഓഫർ കൊടുക്കാം.
ആ
ഓട്ടോമാറ്റിക്കിൻ്റെ ആവശ്യക്കാർ ഇഷ്ടംപോലെ ഉണ്ട് വാഗണർ VXIക്ക്.
ആ,
ഇത് നമ്മൾ കൊടുക്കുന്നത് 3,90,000 റുപ്യക്ക് ഈ വണ്ടി നമ്മൾ കൊടുക്കും. ഇത് എവിടെയും കിട്ടാത്ത വിലയാണ്.
2018 ഓട്ടോമാറ്റിക് വാഗനർ ഇങ്ങനെ തരാൻ പോകുന്നത് 3,90,000 രൂപയ്ക്ക്.
ആ
നല്ല ഓഫറാ മോനെ.
ആ ലോൺ നമുക്ക് ഏകദേശം ഒരു 3.5 രൂപ ലോൺ കൊടുക്കാം, 3.75 ലോൺ കൊടുക്കാം.
എത്ര ലോൺ കയറും? 3.5.
ആ ഇത് 2014 മോഡലാണ്, VXI ആണ്.
ഓക്കെ, ഈ വാഗനർ ഏതാ മോഡൽ വരുന്നത്? ആ
ഇത് പിന്നെ ഒരു അടിപൊളി വണ്ടിയാണ്. ഒരു 67,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, രണ്ടാമത്തെ ഓണറാണ്.
ആ, 2015 മോഡൽ.
ഇത് നമുക്ക് ഒരു 2015 മോഡലാണ്.
അത് രണ്ട്. ആ ആ, 3.35-ന് കൊടുക്കുക.
ഇത് നമുക്കൊരു 3,35,000 റുപ്യ കൊടുക്കാം. ആ മാക്സിമം പൊട്ടിച്ച് കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഒരു 3 ലക്ഷം ലോൺ തന്നെ കയറും കയറും 3 കയറും.
3 രൂപ ലോൺ കയറും. ഒരു 35,000 രൂപ വണ്ടി ഇവിടെ ഇറക്കാം.
35,000 റുപ്യൻ്റെ പോലും വണ്ടി ഇറക്കാം.
ഓക്കെ, ഈ എത്തിയോസ് ഏതാ മോഡൽ വരുന്നത്?
എറ്റിയോസ് സിംഗിൾ ഓണർഷിപ്പിലെ പിന്നെ VX ആണ്, പെട്രോൾ വേരിയൻ്റ് ആണ്, 2017 മോഡലാണ്.
ആ
തട്ടുമുട്ട് കാര്യങ്ങൾ റീപ്ലേസുകളൊന്നുമില്ല, ഫുള്ള് കമ്പനി സർവീസൊക്കെ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ
നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. വെറും 32,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഇത് നല്ലൊരു ആവശ്യക്കാർക്ക് ഈ വണ്ടി കൊണ്ടതൊരു മുതൽ വണ്ടിയാണ്.
ആ
നല്ല മുതൽ വണ്ടി എന്ന് പറഞ്ഞാൽ മുതൽ വണ്ടിയാണ്. പേൾ വൈറ്റ് കാര്യങ്ങളൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് ഒരു വെള്ളയും വെള്ളയൊക്കെ ഇട്ടാണ് നടക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്. ഇത് നമുക്ക് പ്രൈസ് നമ്മളൊരു 6 റുപ്യ ചോദിക്കേണ്ട, ഒരു 5.75 റുപ്യക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ഓക്കെ, പ്രൈസ് തരാം വരുന്നത് 5.75 കൊടുക്കാം.
5.75 കൊടുക്കാം. VX ആട്ടോ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. വെറും 32 ഓടിയിട്ടുള്ളൂ കേട്ടോ.
ഓക്കെ, എത്ര ലോൺ കയറും?
കമ്പനി സർവീസ്. ലോൺ നമുക്ക് മാക്സിമം ഒരു 5 റുപ്യ, 5 5.5 ലോൺ കയറും. 5 റുപ്യ എന്തായാലും ലോൺ കയറാതിരിക്കൂല.
ആ ഓക്കെ, ഈ ഡിസൈറോ?
അത് ആളെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ അനുസരിച്ചാണ്. പിന്നെ ഇത് അടിപൊളി വാഹനമാണ്.
ഡിസൈറോ
ഡീസലിൽ ഓട്ടോമാറ്റിക്കൽ മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്.
ഡീസൽ ഓട്ടോമാറ്റിക് മൈലേജ് കിട്ടുന്ന വണ്ടി ZDI ആണ് വരുന്നത്.
മൈലേജ് കിട്ടുന്ന വാഹനം ZD ആണ് വണ്ടി.
ആ 2019 മോഡലല്ലേ?
നല്ല മൈലേജ് കാര്യങ്ങൾ. 2019 വണ്ടിയാണ്. 1 ലക്ഷം കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
ആ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമുക്ക് ഈ വണ്ടി കൊടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഒരു 7.25 ചോദിക്കുന്നുണ്ട്.
ആ
നമ്മൾ നിങ്ങളെ വീഡിയോ കണ്ട് വരുന്ന ആൾക്കാർക്ക് നമ്മൾ 7 ഉറുപ്പ്യൊക്കെ ഇത് പൊട്ടിച്ചു കൊടുക്കും. ഇനി വേണ്ട, നമ്മൾ നല്ല ഓഫർ പ്രൈസ് 6,95,000 റുപ്യക്ക് ഡീസൽ ഓട്ടോമാറ്റിക് 70,000 കിലോമീറ്റർ ഓടിയ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടി നമ്മൾ കൊടുക്കും.
ആ ആ ആ
തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല.
2019 automatic diesel.
Automatic diesel ZDI, അത്യാവശ്യം നല്ല മൈലേജിന് 6.95 മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ അത്യാവശ്യം മൈലേജ് കിട്ടുന്ന വണ്ടി. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഹോണ്ട സിറ്റി ഏതാ മോഡൽ വരുന്നത്?
ഹോണ്ട സിറ്റി ഇത് അടിപൊളി വണ്ടിയാണ്.
ആ
സിംഗിൾ ഓണറാണ്. മറ്റേ ഒരു 97,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ വി ആണ് വരുന്നത്.
അടിപൊളി വണ്ടി, തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല. വി ആണ് വരുന്നത്.
പെട്രോള്
കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ എല്ലാം വണ്ടിയാണ്. പെട്രോളാണ്.
റീപ്ലേസ് വരുന്നുണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ടച്ചപ്പും കാര്യങ്ങളൊന്നും വല്ലാതെ കയറിയിട്ടില്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
അങ്ങനെ ടച്ചപ്പൊന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്. നല്ലൊരു വണ്ടിയാണ്.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമുക്ക് ഇതൊരു 7.5 റുപ്യ കൊടുക്കാം.
ആ 7 ലക്ഷം റുപ്യ കൊടുക്കാം.
7 ലക്ഷം റുപ്യ കൂടെ ഫുള്ള് ലോൺ കൊടുക്കാം. ആ 7 റുപ്യ 7 റുപ്യക്ക് ഫുള്ള് ലോൺ നമുക്ക് കൊടുക്കാം.
ഫുൾ ലോൺ. ആ
നല്ല വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്.
ആ ഓക്കെ
പെട്രോളാണ്, മൈനസും കാര്യങ്ങളൊന്നും വരില്ല.
ഓക്കെ, 7 ലക്ഷം റുപ്യക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഹോണ്ടൻ്റെ വണ്ടിയാണ്. 7 ലക്ഷം രൂപ ഫുൾ ലോൺ കൊടുക്കാം.
ഓക്കെ, ഇനി വോൾസാന്റെ വെന്റ് ഏതാ മോള്?
ഇനി ഓൾസോൻ്റെ വെന്റുണ്ട്, അടിപൊളി വണ്ടിയാണ്.
ആ ആ
2014 മോഡൽ വണ്ടിയാണ്.
ആ ഡീസൽ 2014 വെന്റോ ഡീസലാണ് വരുന്നത്.
ഇത് എവിടെയും കിട്ടാത്ത വിലക്ക് കൊടുക്കാം. ഡീസലാണ്.
ഓണർഷിപ്പ് വരുന്നത്
ഓണർഷിപ്പ് നമുക്കിത് രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ പിന്നെ ഒരു 1.35 ഓടിയുണ്ട്. ലെതർ റീപ്ലേസ് കാര്യങ്ങളൊന്നും, ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
റീപ്ലേസ് വരുന്നുണ്ടോ? അപ്പൊ നിങ്ങളെ 2014 ഡീസൽ വെന്റോ നിങ്ങൾ ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര പറയുന്നത്?
ലാസ്റ്റ് നമുക്കതൊരു 3.20-ന് കൊടുക്കാം. 3,20,000 രൂപ.
3,20,000 റുപ്യക്ക് 2014.
വീട് കണ്ടുവരുന്ന ആൾക്കാർ 3.20-ന് കൊടുക്കാം.
ആ ആ 3.20-ന് കൊടുക്കും.
നമ്മുടെ 3.5 ചോദിച്ച വണ്ടിയാണ്. 3.20-ന് നമ്മൾ കൊടുക്കും, പൊട്ടിച്ചു കൊടുക്കും.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
അപ്പൊ എന്തായാലും മോനെ ഓൾമോസ്റ്റ് എല്ലാ വണ്ടിയും കാണിച്ചിട്ടുണ്ട്.
വണ്ടി എല്ലാം ഏത് വണ്ടി നമ്മൾ എടുത്താലും എണ്ണ അടിക്കുക, ഓടിക്കുക, മേജറായിട്ട് ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ
നിങ്ങൾക്ക് എവിടെ കൊണ്ടുപോയിട്ട് വേണമെങ്കിലും വണ്ടികൾ ചെക്ക് ചെയ്യാം.
ആ ഒറ്റ വണ്ടി കൂടി ഉണ്ടെന്നാണ് പറഞ്ഞത്.
എവിടെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം. കാരണം വരും വരും വരും.
പുറത്തൊരു വണ്ടി കൂടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
അതെ, വണ്ടികൾ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ വേറെ പുറത്ത് ഇനിയിപ്പോൾ 2014 വണ്ടി സ്വിഫ്റ്റൊക്കെ ഉണ്ട്.
ആ സ്വിഫ്റ്റ് ഡിസൈർ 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 ഏതാ മോഡൽ വരുന്നത്?
ഇതേ 2013 മോഡൽ സ്വിഫ്റ്റ് ഡിസയർ ഡീസലാണ്.
ആ ഡീസലാണ് വരുന്നത്.
1.10 ഓടിയിട്ടുണ്ട്.
ആ
മേജർ തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നും, ഈ ബമ്പർ കാര്യങ്ങളോ ചെറിയ ടച്ചിങ് കാര്യങ്ങളോ ചെയ്തിട്ടുണ്ട്.
ആ
നമുക്കൊരു 75% ടയർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
ആ
VDI ആണ് വണ്ടി.
ഇതെന്നാ പൈസ വരുന്നത്?
നല്ല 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 ക്വാളിറ്റി വണ്ടിയാണ്.
ആ
നമ്മളിതൊരു 3.75-ഒക്കെ ഇവിടെ ചോദിക്കുന്ന വണ്ടിയാണ്.
ആ
നമ്മൾ നിങ്ങളെ വീഡിയോ കണ്ട് വരുന്ന ആൾക്കാർ മാക്സിമം കുറച്ച് കൊടുക്കുന്നുണ്ട്.
ആ
കാരണം നിങ്ങളെ വീഡിയോ കണ്ട വണ്ടികളൊക്കെ നമ്മൾ പോയി, അതുകൊണ്ട് നമ്മൾ പൊട്ടിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ ആൾക്കാരിനെ വരുത്താൻ വേണ്ടി നമ്മൾ വരും.
ആ ആ
ആൾക്കാർ വരണം.
ആ 2013 Diesel Desire ഇങ്ങനെ തരാൻ പോകുന്നത് 3.5 ലക്ഷം റുപ്യക്ക് മാക്സിമം ലോണും ചെയ്തെടുക്കും.
3.5 റുപ്യക്ക് വണ്ടി കൊടുക്കും. 2013 മോഡൽ VDI. ആ അതെ, ഇനിയിപ്പോൾ അതേമാതിരി 2014 നമുക്ക് സ്വിഫ്റ്റ് ഉണ്ട്.
രസിക. ആ ആ
നമ്മൾ 3.5 റുപ്യ കൊടുക്കും. 2014 ഒക്കെ പാടെ ഇവിടെ ഇടാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ്.
ആ
14 മോഡൽ സ്വിഫ്റ്റ് നമുക്ക് 3.5 റുപ്യ കൊടുക്കാം.
ഒരു കാര്യം ചോദിച്ചോട്ടെ, നോമ്പില്ലേ?
ആ നോമ്പുണ്ട്, നോമ്പുണ്ട്.
ഉണ്ടല്ലോ.
നമ്മൾ ആക്റ്റീവ് സംസാരിച്ച് നമുക്ക് അത്ര ഓഫറായിട്ട് കൊടുക്കും.
സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞാനല്ല ആക്റ്റീവ്, ഫുള്ള് റസിക്കാണ് ഓഫർ കൊടുക്കുന്നത്, ആക്റ്റീവ് ആണ്, ചോദിച്ചു പോവാണ്.
നമ്മൾ നിങ്ങളെ വീഡിയോ കണ്ടുവരുന്നത് ആ ഓഫർ കൊടുക്കുന്ന ഓഫർ കൊടുക്കും. നമ്മൾ പെരുന്നാളിൻ്റെ ഓഫറാണ്. പെരുന്നാളാകുമ്പോൾ കുറച്ച് വണ്ടി ഇവിടെ പോകണം.
ആ അപ്പൊ എന്തായാലും ഈ ഒരു ഓഫർ കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ വേഗം പോകുന്നുള്ളൂ.
അപ്പോൾ അതിനുള്ള ഓഫറാണ്
നമ്മളെ പെരിന്തൽമണ്ണയിലുള്ള ബഡ്ജറ്റ് കാറിലേക്ക് കൊടുക്കും, നല്ല ഓഫർ കൊടുക്കും.
കൊടുക്കും, കൊടുക്കുന്നതാണ് കൊടുക്കും, നല്ല ഓഫർ കൊടുക്കും. ഞങ്ങൾ പെരുന്നാൾ ഓഫറാണ്, എല്ലാവരും വന്നോളി.
തന്നോളി. എന്നാല് കഴിഞ്ഞ പ്രാവശ്യം വീട് ഇട്ടിട്ടുള്ള ആകെ രണ്ടോ മൂന്നോ കാറ് മാത്രമേ ഉള്ളൂ, അതും നല്ല ഓഫറായിരുന്നു.
മാക്സിമം നമ്മൾ കുറച്ച് കൊടുക്കാം. അതെ,
അതേപോലത്തെ ഓഫർ തന്നെ ഇതിലും കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളി. നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
കറക്റ്റ് പെരിന്തൽമണ്ണ തിരൂർക്കാട് സ്കൂൾ പടി.
സ്കൂൾ പടി.
ആ.
സ്കൂൾ പടിയില്ല, ബഡ്ജറ്റ് കാർ ഇതാ, വേഗം പോന്നോളി.